ഇന്നൊരു അടിപൊളി മാങ്ങച്ചാർ ഉണ്ടാക്കാൻ പോകുന്നു കേട്ടോ. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണം. കാണുമ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തിട്ട് കാണണം കേട്ടോ. അധികം മൂക്കാത്ത 10 മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. മാങ്ങ കഴുകി തുടച്ച് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കട്ട് ചെയ്തതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു മണിക്കൂറോളം ഉപ്പിട്ടിട്ട് വയ്ക്കുന്നുണ്ട്. ഇതിവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. നമുക്ക് എള്ളെണ്ണ ചൂടാക്കാൻ വയ്ക്കാം. ചോറുണ്ണുമ്പോൾ മാങ്ങച്ചാറും കൂടിയുള്ളതൊരു രസമല്ലേ. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാൻ തുടങ്ങാം. കടുകിട്ട് പൊട്ടി വരുമ്പോൾ 4ഓ 5ഓ പച്ചമുളക് കീറിയതിട്ട് കൊടുക്കാം. ഇനി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും പച്ചമുളകും പാകമായി വരുമ്പോൾ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഒന്ന് വാടി വരുമ്പോൾ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുന്നത് വരെ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഒരുവിധം പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എരിവിനാവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതുപോലത്തെ സ്പൂണിൽ 3 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടി ചേർക്കണില്ല കേട്ടോ, സാധാരണ മുളക് പൊടി ചേർക്കണത്. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ പൊടികളൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ചൊറുക്ക കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് ചൊറുക്ക ഒഴിക്കരുത്, മാങ്ങയിൽ പുളിയുള്ളത് കൊണ്ട് കുറച്ച് ചൊറുക്ക ഒഴിച്ചാൽ മതി കേട്ടോ. നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് 1 മണിക്കൂറോളം ഉപ്പിട്ട് മാറ്റി വെച്ച മാങ്ങ ചേർത്ത് കൊടുക്കാം. മാങ്ങ ഇട്ടിട്ട് ഇനി നല്ലതുപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഈ അച്ചാറുണ്ടാക്കുന്നത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. മാങ്ങ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കായവും ഉലുവയും വറുത്ത് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. മാങ്ങ കഷ്ണങ്ങളിൽ കായവും ഉലുവയും പൊടിച്ചതൊന്ന് പിടിക്കട്ടെ കേട്ടോ. ഇപ്പം നമ്മുടെ മാങ്ങച്ചാർ റെഡി ആയിട്ടുണ്ട്. അധികം ഗ്രേവിയൊന്നും ഇല്ലാത്ത നന്നായി പെരണ്ടിരിക്കുന്ന മാങ്ങച്ചാർ റെഡി ആയിട്ടുണ്ട്. അച്ചാറിന് ഇതേപോലെ കട്ടി വേണ്ടെങ്കിൽ കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ നല്ല രുചികരമായ മാങ്ങച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.